സ്കൂൾ വിട്ടത് മുതലേ സമർട്ടി കലിപ്പിലാട്ടാ, എന്തേയാവും പറ്റിയത്. അപ്പോൾ ആളൊന്ന് സോപ്പിടുന്നതിന് വേണ്ടിയിട്ട് പലതും കാണിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മളെ പണ്ടത്തെ തേനീച്ചക്കൂട്. അതിനുശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ അയിനി മരത്തിന്റെ അടുത്തോട്ടാണ്. കഴിഞ്ഞ ദിവസമാണ് അത് മുറിച്ചിട്ടത്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിമ്മ നിറയെ അയിനിച്ചക്ക കാണുന്നുണ്ട്, പോയി നോക്കിക്കോ, എനിക്കൊരെണ്ണം കിട്ടി നല്ല പഴുത്തായിട്ടൊന്ന്. പക്ഷെ നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഒരെണ്ണം കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ റോഡിന്റെ ഇപ്പുറത്തുള്ള സൈഡിൽ കൊണ്ടിട്ടിരിക്കുന്നതിൽ പോയി നോക്കിയേ. അവിടെ നിന്ന് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരെണ്ണം കിട്ടി. നല്ല വലുപ്പമുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. പക്ഷേ റോഡിലൂടെ പോകുന്നൊരു കാക്ക പറഞ്ഞു, മോളത് കഴിക്കണ്ട കേട്ടാ, കുട്ടി കൊടുക്കണ്ട, അത് വാടിയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മിനിയാന്നാണ് ഇത് വെട്ടിയത്, അപ്പം എന്നാൽ കുഴപ്പമുണ്ടാവില്ല, നോക്കിയിട്ട് കഴിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാ. അങ്ങനെ നമുക്ക് കിട്ടിയ 4 ചക്കയായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. സമറുട്ടനാണെങ്കിൽ ഇത് കഴിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ട് ഇതിന്റെ കുരുക്കെ എന്നല്ലാതെ കഴിച്ചിട്ടില്ല. നമ്മളിത് പൊളിച്ചു നോക്കിയ സമയത്ത് വാടിയതൊന്നുമല്ല കേട്ടോ, ശരിക്കും പഴുത്ത് തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുറച്ച് വലുപ്പമുള്ള ചുളകളായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. കിട്ടിയ നാലെണ്ണത്തിൽ രണ്ടെണ്ണമാണ് നമ്മൾ പൊളിച്ചത്, ബാക്കി രണ്ടെണ്ണം എടുത്ത് വെച്ച് ഒരെണ്ണം സാവിത്രിയേച്ചി കൊടുത്ത് ഒരെണ്ണം ലിയാപ്പൂവിന് എടുത്ത് വെച്ചാണ്. കണ്ടില്ലേ ആ ചുളയുടെ വലുപ്പം നോക്കിയേ. ഇതിഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.